സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട്. എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള വിശേഷങ്ങൾ സാനിയോ മനോമി പങ്കുവയ്ക്കും. സാനിയോ, ഇപ്പോൾ എൽ ഡി എഫിന്റെ പ്രചരണം ഇന്ന് ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എങ്ങനെയാണ്? എവിടെ നിന്ന് എങ്ങോട്ടാണ് ഇന്നത്തെ പരിപാടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്? സ്ഥാനാർത്ഥി വീട് കയറിയുള്ള പ്രചരണമാണോ ഇന്ന് കൂടുതലും?
അരുൺകുമാർ, ഇന്നിപ്പോൾ വീട് കയറിയല്ല, ഓരോ കേന്ദ്രങ്ങളിലുമുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട് സ്ഥാനാർത്ഥി തന്നെ നമുക്കൊപ്പം ഉണ്ട്. ഇങ്ങനെ ആളുകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ വരികയാണ് സ്ഥാനാർത്ഥി. പ്രധാനമായും നമുക്ക് പറയാനുള്ളത് പോത്തുകൽ പഞ്ചായത്തിലാണ് ഇന്നത്തെ ഇന്നത്തെ പര്യടനം എന്നുള്ളത്. പോത്തുകൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സഖാവ് സ്വരാജിന്റെ നാടാണത്. സ്വരാജ് ജനിച്ചു വളർന്ന സ്ഥലമാണ്. കൂടാതെ ഇവിടെയുള്ള തൊട്ടപ്പുറത്തുള്ള ബൂത്തിലെ പൂളപ്പാടം എൽ പി സ്കൂളിലാണ് സ്വരാജ് എൽ പി സ്കൂൾ പഠനകാലത്ത് പഠിച്ച ഒരു പഠിച്ചത് പഠിച്ചത്. അതിനുശേഷം തൊട്ടപ്പുറത്തെ സ്കൂളുകളിലേക്കൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല തിരക്കിലാണ്. നമുക്ക് പ്രതികരണം എടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം പോവുകയാണ്, പോയി. ഏതായാലും രാവിലെ നമ്മൾ പ്രതികരണം വിശദമായി എടുത്തതാണ്. എന്തായാലും അദ്ദേഹം വളരെ ആത്മവിശ്വാസം തന്നെ പ്രകടിപ്പിക്കുകയാണ് എം സ്വരാജ് എന്നുള്ളതാണ്. ഇവിടെ റോഡൊക്കെ ബ്ലോക്ക് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി ഒരു പ്രതികരണം എടുക്കാൻ കഴിയില്ല. ഏതായാലും ഇന്നിപ്പോൾ പോത്തുകല്ല് പഞ്ചായത്തിൽ തന്നെയാണ് പ്രതി അദ്ദേഹത്തിന്റെ ഒരൊറ്റ മിനിറ്റ് ചേട്ടാ, സ്വരാജേട്ടാ, ഈ എവിടെയാണ് പഠിച്ചതല്ലേ? പൂളപ്പാട സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ, പുളപ്പാടം ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിലാണ് എൻ്റെ എൽ
സ്വന്തം ആളുകളുടെ
സ്കൂളിലാണ് ക്ലാസ്.
പി സ്കൂൾ.
അടുത്ത് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഭയങ്കര സന്തോഷം ഉണ്ടാവും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്വന്തം ഒരു ക്ലാസ്മേറ്റും കൂടിയാണ്.
ആണ്, ക്ലാസ്മേറ്റ് ആണോ?
ആ, ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്മേറ്റും കൂടിയാണ്.
അതെ.
ഓക്കെ.
ഓക്കെ, ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ലിജോയ് ജെയിംസ് ജി. എൽ ഡി എഫിന് വേണ്ടിയുള്ള ആ ധീരതയാണ് എൽ ഡി എഫ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ബാല്യകാല സുഹൃത്തുക്കളല്ലേ. ഓക്കെ.
ആ സന്തോഷം പങ്കുവെക്കാനേ നമുക്ക് സമയം കിട്ടുകയുള്ളൂ. കാരണം വണ്ടി ഇങ്ങനെ റോഡിനെ നടുക്ക് നിർത്തിയിട്ടിരിക്കുകയാണ്. ആളുകൾക്കത് മനസ്സിലാകണമെന്നില്ലല്ലോ. ഏതായാലും വലിയ സന്തോഷത്തിൽ സ്വരാജ് തന്റെ ജന്മനാട്ടിൽ കൂടി പ്രചരണം നടത്തുന്നു എന്നുള്ളതാണ്. കൂടെ പഠിച്ച ആളുകളെയൊക്കെ കാണുന്നു, കൂടാതെ അവരോടൊക്കെ സന്തോഷം പങ്കുവെക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു പ്രചരണ പരിപാടികൾ. ഇന്ന് വൈകുന്നേരം കരുളായി പഞ്ചായത്തിൽ സ്വരാജിന് കൺവെൻഷൻ ഉണ്ട്. അതായത് ഓരോ പഞ്ചായത്തിലും ചെറിയ ചെറിയ കൺവെൻഷനുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് അതിനുശേഷം മുഖ്യമന്ത്രി വരുന്ന ഒരു വലിയ കൺവെൻഷൻ ഉണ്ടാകും. അത് ഒരു കൺവെൻഷൻ ആയിരിക്കില്ല, എല്ലാ പഞ്ചായത്തിലും വീതിച്ചുകൊണ്ട് മൂന്ന് ദിവസം മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിന്റെ ഷെഡ്യൂൾ ഇപ്പോൾ ആയിട്ടില്ല. ഏതായാലും ആ ഷെഡ്യൂൾ കൂടി വരുന്നതോടുകൂടി എൽ ഡി എഫിന്റെ പ്രചരണം നന്നായി കൊഴുക്കുമെന്ന് തന്നെയുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും സ്ഥാനാർത്ഥി ഇപ്പോൾ അടുത്ത കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞു. ഞങ്ങളും അടുത്ത കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അരുൺ.
ഓക്കെ, എൽ ഡി എഫിന്റെ പ്രചരണവും ഓരോ കേന്ദ്രങ്ങളിലുള്ള സ്വീകരണം ഏറ്റുവാങ്ങി M Swaraj L D F സ്ഥാനാർത്ഥിയും പ്രചരണ പരിപാടികൾക്ക് പ്രചരണ പരിപാടികളുടെ തിരക്കിലാണ്. മുഖ്യമന്ത്രി മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി എത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏഴ് പഞ്ചായത്തുകളിലും Nilambur മുനിസിപ്പാലിറ്റി അടക്കമുള്ള മേഖലയിലും വീണ്ടും മുഖ്യമന്ത്രി അടക്കം കൺവെൻഷനുകളിൽ പങ്കെടുക്കും.